ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നലെ പെരുമഴയായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലേ. അപ്പോൾ ആ പെരുമഴ എന്ന് പറയുമ്പോൾ ആ ഇതാണ്ടോ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഉണ്ടായി. നമ്മൾ ഇത്രയ്ക്കും അങ്ങനെ ഇതാവുമെന്ന് വിചാരിച്ചില്ല. നമ്മുടെ നേരെ പടിക്കലുള്ള റോട്ടിൽ കൂടെ വെള്ളം തോട് പോലെയാണ് വരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് മഴയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോകണോ എന്നുള്ളതിൽ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾക്ക് പോയില്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക, അങ്ങനെയൊക്കെ നിന്ന് മഴ തോരുമെന്നൊക്കെ കുറച്ച് നേരം നോക്കി. അതുപോലെ നല്ല ഇടിവെട്ടും ഇടിമിന്നലും താഴെ വന്നിട്ടാണ് ഇടിമിന്നലുണ്ടാവണത് കേട്ടോ. അപ്പോൾ അതൊക്കെ പേടി, ഭയങ്കര പേടി തോന്നും നമുക്ക് അങ്ങനെ. അപ്പോൾ ഇത് കോട്ടുപാറ ഭാഗത്തെ വെള്ളമാണ് കേട്ടോ. കണ്ടോ ഓരോ വീട്ടിലേക്ക് ഞാനത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തു എന്ന് മാത്രം. ഒരു ഒരു മഴ ഒരു മഴ തികച്ചും രണ്ട് മണിക്കൂർ പെയ്തില്ല, എന്നിട്ടാണ് ഈ വെള്ളക്കെട്ട് കേട്ടോ. അപ്പോൾ ശരിക്കും മഴക്കാലം വന്നാൽ എപ്പോഴും മഴ പെയ്ത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കണ്ടോ ആ വീടിൻ്റെയൊക്കെ പടിക്കലേക്കും ഗേറ്റ് കടന്നിട്ട് വീട്ടിലേക്കൊക്കെ വെള്ളം ഇറങ്ങി പോകുന്നത്. ആ പോണ പോക്കിന് ഞാനൊരു കാഴ്ച കണ്ടു. ഒരു ചെറിയൊരു വീട്, നമ്മുടെ വടക്കാ ഓട്ടുപാറയിൽ നിന്ന് കുന്നംകുളം റോട്ടിൽ കേട്ടോ, ചെറിയൊരു വീട്. ആ വീട്ടിൽ ഗ്രില്ലിട്ടിട്ട് മുന്നിൽ ഗ്രില്ലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി, ഒരു പത്ത് പതിനഞ്ച് വയസ്സായ ഒരു ആൺകുട്ടി ഒരു തകരത്തിൻ്റെ ഷീറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എന്താ നോക്കുമ്പോൾ ആ വീട്ടിലേക്ക് വെള്ളം കയറാതിരിക്കാനായിട്ട് ആ കുട്ടി അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അവരെന്ത് ചെയ്യൂല ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ. അതുപോലെ ഓരോരുത്തരുടെ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ റോട്ടിലൊക്കെ വെള്ളം കയറി കുണ്ടും കുഴിയും ഒന്നും അറിയില്ല. വാഹനങ്ങളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ആകെ നനഞ്ഞു കുളിച്ചു എന്ന് പറഞ്ഞ പോലെ ഞാൻ ഓട്ടോറിക്ഷയിലാണ് പോയത്. ആകെ നനഞ്ഞു കുളിച്ചു എന്ന് പറഞ്ഞ പോലെ ആയിട്ട് മണ്ഡപത്തിലേക്ക് എത്തുമ്പോൾ. അങ്ങനെ മണ്ഡപത്തിലെത്തിയപ്പോൾ ഞാൻ ഒരുത്തിയിൽ ഇങ്ങനെ ഒരു മൂലക്കിൽ നിന്നു കേട്ടോ. കാരണം ആകെ ഫുള്ള് നനഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നോട് എന്നോട് പറഞ്ഞു എല്ലാവരും ഇരിക്കാൻ. ഞാൻ പറഞ്ഞു ഇല്ല, കുറച്ച് നേരം നിൽക്കട്ടെ ഇങ്ങനെ പറഞ്ഞു. എന്നൊക്കെ വെള്ളം ഒഴുകി ചാടുകയാണേ. ഞാൻ എനിക്ക് ഈ കോട്ടൺ സാരി ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് കോട്ടൺ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നത്. സാരിയൊക്കെ ആകെ ചുരുണ്ടതായി, കസവുള്ള സാരിയായിരുന്നേ അങ്ങനെ. അപ്പോൾ അതും എനിക്കൊരു വിഷമം തോന്നി. പിന്നെ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയല്ലേ തോന്നുക. അങ്ങനെ മണ്ഡപത്തിലെത്തിയപ്പോൾ വധുവും വരനൊന്നും വന്നിട്ടില്ല. wadakkanchery കുന്നംകുളം റോഡിൽ കുണ്ടന്നൂർ എന്ന സ്ഥലത്താണ് ഏതെന്ന് പറഞ്ഞിട്ടൊരു മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ചടങ്ങുകളൊക്കെ. കെട്ടൊക്കെ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു, താലികെട്ട് ഗുരുവായൂർ വെച്ചിട്ട്. അത് രാവിലെ താലികെട്ട് ആറ് മണിക്ക് കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ വരുന്ന ഇവിടേക്ക് മണ്ഡപത്തിലേക്ക് നേരെ പത്തരയ്ക്ക് വന്നിട്ട് പത്തരയ്ക്ക് ചടങ്ങുകൾ തുടങ്ങും, ബാക്കി ചടങ്ങുകൾ തുടങ്ങാമെന്ന് പുടവ കൊടുക്കലും മാലിടലൊക്കെ. അപ്പം അങ്ങനെ പത്തരയ്ക്ക് അവരെത്തിയില്ല, അവരെത്തിയത് പന്ത്രണ്ട് മണിയായി. കാരണം റോഡ് ബ്ലോക്കായി. പിന്നെ വരനും വധുവും കാറിൽ അവരിവിടെ എത്തി, പറഞ്ഞിട്ട് കാര്യമില്ല. വരൻ്റെ ബന്ധുക്കൾ അച്ഛനൊക്കെ വേറൊരു ബസ്സിലാണ് അത്ര ഉണ്ടായിരുന്നത്. ആ ബസ് ബ്ലോക്കിൽ പെട്ടു. പിന്നെ ഈ മഴയൊക്കെ ആയപ്പോൾ റോട്ടിലൊക്കെ വെള്ളമായിട്ടേ അതുകൊണ്ട് കുറച്ച് സമയം വൈകി, അവരെത്താൻ പന്ത്രണ്ട് മണിയായി കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും ഹാളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഇത് അപ്പോൾ ഏകദേശം അവരെത്താറായി എന്നൊക്കെ ഫോൺ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറ നിറയ്ക്കലും വിളക്ക് കത്തിക്കലും അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത വെള്ളം അത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് താലം എടുക്കാനായിട്ട് തുടങ്ങി. താലൊക്കെ എടുത്ത് വരനെയും വധുവിനെയും സ്വീകരിക്കാൻ താലം എടുത്തിട്ട് നാദസ്വരം മുന്നിൽ പോയി താലമൊക്കെ എടുത്തിട്ട് എല്ലാവരും പിന്നാലെ ചെന്നു. അങ്ങനെ ആദ്യം വരനെയും പിന്നെ വധുവിനെയും അങ്ങനെയൊക്കെയാണ്. മറ്റേത് രണ്ടുപേരും ഒന്നിച്ചൊക്കെ തന്നെയാണ് സ്വീകരിച്ചിട്ട് സ്റ്റേജിലേക്ക് ഇരുത്താറ് കേട്ടോ. ഇപ്പൊക്കെ ആദ്യം വരനെ കൊണ്ടുവരും, പിന്നെ പോയിട്ട് വധുവിനെ കൊണ്ടുവരും, അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ സ്റ്റേജിൽ ഇനി പരിപാടികൾ നമ്മൾ പരസ്പരം മാല ചാർത്തൽ, അവിടുന്ന് അമ്പലത്തിൽ നിന്ന് തുളസിമാലയല്ലേ ഇട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് പുടവ കൊടുക്കും. അതായത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടിക്ക് രണ്ട് രണ്ട് സാരി വയ്ക്കും, ഓണപ്പുട സാരി എന്ന് പറയും. അത് പുടവ കൊടുക്കൽ. അങ്ങനെയാണ് കല്യാണം. പിന്നെ കൈ പിടിച്ച് അച്ഛൻ കൈ പിടിച്ച് കൊടുക്കും, അതൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതേ സദ്യയുടെ ആൾക്കാരൊക്കെ അപ്പോഴത്തേനും സദ്യയൊക്കെ വിളമ്പാനായിട്ട് തയ്യാറായിട്ട് നിന്നു. കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ. അപ്പോൾ സ്റ്റേജിലൊരു പത്ത് മിനിറ്റ് പരിപാടി കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് ചോറ് കൊടുക്കാന്നുള്ള ലെവലിൽ അങ്ങനെ ഇരുന്നു. അവരൊക്കെ റെഡി ആയിട്ട് ഇരുന്നു കേട്ടോ. കുറച്ച് നമുക്ക് കല്യാണം കണ്ടിട്ട് വരാം.
ആ അതാ എവിടെ പെണ്ണ്?
ചെക്കൻ മാത്രമേ ഉള്ളൂ പെണ്ണില്ല.
ആ, അപ്പൊ പെണ്ണിനെ
പറ്റി ഞങ്ങളൊക്കെ സ്നേഹിച്ചതിനെ ഒരിക്കലും അതൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാവും. ഞാന് നാട്ടുകാർ പറഞ്ഞെന്നുള്ള ബുദ്ധിമുട്ടായിട്ട് ഞാൻ സംസാരിച്ചതാണ്. ഞങ്ങളിപ്പോ ഇതൊന്നും പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ല. എന്താ ഒരു കോഴ്സായിട്ട് മറ്റേ എം സി എ തന്നെ. രണ്ടാളും ഇല്ലല്ലേ?
ആ.
പണ്ടൊക്കെ കാരണവന്മാർ പറയും നമ്മൾ ചെയ്യും, ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫർമാർ പറയും നമ്മൾ ചെയ്യും. ആ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കൈ കാണിച്ച് നിർത്തിക്കും നമ്മളതിനെ. എന്നിട്ടാണ് ഓണപ്പുട കൊടുക്കട്ടെ വരട്ടെ എന്ന് പറയും. അപ്പോൾ ഫോട്ടോഗ്രാഫർമാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും ഫോട്ടോ എടുക്കാനായിട്ട് കിട്ടില്ല. എന്താ വെച്ചാൽ ഈ കാരണവന്മാർ മുമ്പിൽ നിൽക്കുന്നുണ്ടാവേ. ഇന്നിപ്പോൾ കാരണവന്മാർ ആരും ഇല്ല കേട്ടോ. എല്ലായിടത്തും കല്യാണങ്ങൾക്ക് പോയാലൊക്കെ ഫോട്ടോഗ്രാഫർമാർ പറയണം. ഇതാ സദ്യയൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഇലയൊക്കെ ഇട്ടു. ഞാൻ പറഞ്ഞല്ലോ ഒരു ട്രിപ്പ് പന്ത്രണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല ഇട്ട് ഇല ഇടുക പറഞ്ഞു. അങ്ങനെ ഒന്നാമത്തെ ട്രിപ്പ് ഇരുന്നു. പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ഊണ് കഴിക്കാനായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും കൂടിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തിക്കും തിരക്കൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് നടന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ സദ്യയൊക്കെ വിളമ്പിയുണ്ട്. അങ്ങനെ സാമ്പാറൊക്കെ വന്നു, പാലടയും പരിപ്പായിരുന്നു പായസം. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് ഈ മരം കാണാൻ. പക്ഷെ ഫോട്ടോയിൽ കാണാനും വീഡിയോ എടുത്താലും അത് ഭംഗിയില്ല എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് നന്നായിട്ട് കാണുമ്പോൾ ഒരു ഭംഗി തന്നെയാണ്. ശരിക്കും കാണുന്ന സമയത്ത് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ പെരും മഴയും ഒരു കല്യാണവും ഞാൻ കൂടി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. എൻ്റെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്.
വേഗം.
അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.